നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
വട്ടുളളി സെന്റ് ജോർജ് ബെത്ലഹേം യാക്കോബായ സുറിയാനി പള്ളിയിൽ ഓമല്ലൂർ ബാവയുടെ ഓർമ്മ പെരുന്നാളും ഭക്തസംഘടനകളുടെ വാർഷികവും ശനി ഞായർ ദിവസങ്ങളിൽ അതിവിപുലമായി ആഘോഷിച്ചു.
വട്ടുളളി സെന്റ് ജോർജ് ബെത്ലഹേം യാക്കോബായ സുറിയാനി പള്ളിയിൽ ഓമല്ലൂർ ബാവയുടെ ഓർമ്മ പെരുന്നാളും ഭക്തസംഘടനകളുടെ വാർഷികവും ശനി ഞായർ ദിവസങ്ങളിലായി അതിവിപുലമായാണ് ആഘോഷിച്ചത്. ഇടവക മെത്രോപ്പൊലിത്ത കുര്യാക്കോസ് മോർ ക്ലിമിസ് തിരുമേനിയുടെ പ്രധാന കാർമ്മികത്വത്തിൽ ഫാദർ ഗീവർഗീസ് ചാലിശ്ശേരിയുടെ സഹകാർമ്മികത്വത്തിലും ചടങ്ങുകൾ നടന്നു. പത്താം തീയതി സന്ധ്യാപ്രാർത്ഥന, ഭക്തസംഘടനകളുടെ സംയുക്ത വാർഷികം എന്നീ ചടങ്ങുകൾ നടന്നു. പതിനൊന്നാം തീയതി പ്രഭാത പ്രാർത്ഥന, വിശുദ്ധ കുർബാന, പ്രസംഗം, ലേലം, പള്ളിച്ചുറ്റി പ്രദക്ഷിണം, ആശീർവാദം, നേർച്ച സദ്യ, കൊടിയിറക്ക് എന്നീ ചടങ്ങുകളും നടന്നു.
ഭൂമിയെ സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. മഹാപരിശുദ്ധനായ ഏലിയാസുദ്ദീൻ ബാവായുടെ ഓർമ്മ പെരുന്നാളിൽ ഭക്തിയോടുകൂടെ സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. നിങ്ങളെ നിങ്ങളുടെ വിശ്വാസികളെ വാങ്ങിപ്പോയത് പുണ്യപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ബലഹീനങ്ങൾ വളരെ കുറവുള്ളതുമായ അടിയങ്ങളുടെ പ്രാർത്ഥനകളും കൂദാശകളും അവിടുത്തെ തിരുമുമ്പാകെ കേൾക്കപ്പെട്ട് വാങ്ങിയാൽ യോഗ്യമായി തീരുകയും ചെയ്യുമാറാകണമേ.
C C V news, Chelakkara.